മണിക്കൂറുകൾ നീളുന്ന യാത്രയ്ക്കൊടുവിൽ കൊൽക്കത്തയിലിറങ്ങി. ഒരു ടാക്സി ഡ്രൈവറുടെ സഹായത്തോടെ കുമാർത്തുള്ളിലേക്ക് തിരിച്ചു. മുക്കാൽ മണിക്കൂറോളം യാത്ര ദൈർഘ്യമുണ്ട്. തിരക്കേറിയ രവീന്ദ്ര സരണിയിൽ റിക്ഷക്കാരും കാൽനടക്കാരും കാറിനെ മറികടന്ന് മുന്നോട്ട് നടക്കുന്നു. നാട്ടിലായിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നെന്ന് ചിന്തിച്ചപ്പോൾ പ്രിൻസിന്റെ ചുണ്ടിൽ ഒരു ചെറു ചിരി വിരിഞ്ഞു. വഴിനീളെ ടാക്സിക്കാരൻ ആ ഗ്രാമത്തെക്കുറിച്ച് ധാരാളം വിവരണങ്ങൾ നൽകി. അയാൾക്ക് നന്നായി മലയാളം സംസാരിക്കാൻ അറിയാമായിരുന്നു എന്നത് പ്രിൻസിനും ദേവനും വളരെ സഹായമായി. സഞ്ചാരികളോട് എന്നതുപോലെയാണ് വണ്ടിക്കാരൻ പെരുമാറുന്നത്. ലക്ഷ്യം പുറമേ പറയാൻ കൊള്ളാത്തതിനാൽ അത് അങ്ങ് തന്നെ ഇരിക്കട്ടെ എന്ന് പ്രിൻസും കരുതി. കുമാർത്തുള്ളി ഒരു പ്രശസ്തമായ ഗ്രാമമാണ്. ദൈവങ്ങൾ പിറവികൊള്ളുന്ന കമ്മാള ഗ്രാമം. ദുർഗാപൂജയ്ക്കായി എത്തുന്ന കാളി വിഗ്രഹങ്ങൾ ഇവിടെ നിർമ്മിക്കപ്പെടുന്നവയാണ്. വഴിയോർത്ത് വർണ്ണശബളമായ ദൈവങ്ങളെ സൃഷ്ടിക്കുന്ന മനുഷ്യജീവിതങ്ങൾക്ക് പക്ഷേ വിഗ്രഹങ്ങളെ അത്ര നിറച്ചാർത്തില്ല എന്ന് തന്നെ പറയാം. നവരസഭാവത്തിലിരിക്കുന്ന വിഗ്രഹങ്ങളുടെ കണ്ണുകളാണ് ആദ്യം ആകർഷിക്കപ്പെടുക. പണിയായുധങ്ങളും കയ്യിലേന്തി ദയനീയമായ നോട്ടത്തോടെ തന്നെ സ്വന്തം കർത്തവ്യത്തിൽ ഏർപ്പെടുന്ന മനുഷ്യർ നിർവികാരമായി തങ്ങളെ നോക്കുന്നുണ്ട്. കുമാർത്തുള്ളിയുടെ ഇരുവശത്തുമായി ഓരോ പ്രധാന വഴികളുണ്ട്. അതിനെ ബന്ധിപ്പിക്കുന്ന ഇടവഴികളും. എവിടെ നോക്കിയാലും ദൈവം സൃഷ്ടിച്ച മനുഷ്യർ ദൈവത്തെ സൃഷ്ടിക്കുന്ന കാഴ്ചകൾ മാത്രം. ഇനി അടുത്ത പദ്ധതി എന്താണ്? ദേവൻ പ്രിൻസിനെ നോക്കി. അതിന് മറുപടി പറയാതെ എന്തോ ആലോചിച്ച് നിൽക്കുന്നവനെ ദേവനെന്ന് തട്ടി ഉണർത്തി. ഞാൻ ചോദിക്കുന്നത് വല്ലതും കേൾക്കുന്നുണ്ടോ? എന്തുവാ ആലോചിച്ച് കൂട്ടുന്നത്? പ്രിൻസ് ദേവന്റെ തോളിൽ കൈവച്ച് മനോഹരമായി പുഞ്ചിരിച്ചു. ഞാൻ ആലോചിക്കുമായിരുന്നു, ദൈവങ്ങൾ ജനിക്കുന്ന നാട്ടിൽ ഒരു അസുരൻ സുഖമായി താമസിക്കുന്നു. എന്തൊരു വിരോധാഭാസം അല്ലേ? പ്രിൻസ് ചിന്തകൾ കടന്നുപോയ വഴികൾ ആലോചിച്ച് ദേവനൊരു ചിരിയോടെ തലയിൽ കൈവച്ചു. ഈ രീതിയിൽ ആലോചിക്കാൻ നിങ്ങളുടെ തലച്ചോറ് പുകഞ്ഞു പോകുമല്ലോ മനുഷ്യ. പ്രിൻസ് പൊട്ടിച്ചിരിച്ചു. ഭീമകരമായ ഒരു നീലക്കാളി വിഗ്രഹത്തിന് കണ്ണുകൾ വരയ്ക്കുകയായിരുന്ന ചിത്രകാരൻ അവരെ തുറച്ചു നോക്കി. തങ്ങളുടെ ഏകാഗ്രതയെ നശിപ്പിക്കാൻ വന്നവരോടുള്ള അരിശം ആ കണ്ണുകളിൽ കാണാമായിരുന്നു. നമുക്കിവിടെ അടുത്ത് എവിടെയെങ്കിലും താമസ സ്ഥലം നോക്കാം. ഇവിടെ നിന്നാൽ ശരിയാവില്ല. ആയുധം കൊണ്ടുള്ള കളിയാണ് ഇവിടെ നടക്കുന്നത്. പുരുഷന്മാർക്ക് എല്ലായ്പ്പോഴും പൗരുഷഭാവമാണ്. ഒന്നും ചോദിക്കാൻ തോന്നുകയില്ല. ചോദിക്കാനായി അടുത്ത് ചെല്ലാമെന്ന് കരുതിയാൽ മണ്ണുകൊണ്ടും എന്തൊക്കെയോ ചെളി കൊണ്ടും ഏകാഗ്രതയുടെ വിഗ്രഹങ്ങൾ നിർമ്മിക്കുന്നവരോട് എങ്ങനെയാണ് സംസാരിക്കുന്നത്? ചുറ്റുപാട് നോക്കിയപ്പോൾ കുറച്ച് വിഗ്രഹങ്ങൾ വിൽക്കുന്ന ഒരു സ്ത്രീയെ കണ്ടു. അറിയാവുന്ന ഭാഷയിൽ വിവരങ്ങൾ പറഞ്ഞപ്പോൾ അവർ ഒരു മലയാളി സഹായിയെ കാട്ടിത്തന്നു. വഹാൻ എന്ന പേരുള്ള ആ ചെറുപ്പക്കാരൻ തരപ്പെടുത്തി കൊടുത്ത മുറിയിലേക്ക് കയറുമ്പോൾ പ്രിൻസിന് ആശ്വാസം തോന്നി. ഒടുവിൽ തിരഞ്ഞു നടന്നവൻ്റെ അരികിൽ തന്നെ എത്തിയിരിക്കുന്നു. ഇനി അവനെ അന്വേഷിച്ച് കണ്ടെത്തണം. അതിന് ഈ വേഷവും രൂപവും ഉപകരിക്കില്ല. നമുക്കൊന്ന് തല മുണ്ടനം ചെയ്യുന്നതിനോട് നിന്റെ അഭിപ്രായം എന്താണ്? പ്രിൻസ് ദേവനെ നോക്കി. താടി മീശയുമൊക്കെ എടുക്കാം. അസുരനെ വധിക്കുമ്പോൾ നമ്മൾ ദൈവമായി തന്നെ ഇരുന്നേക്കാം. ദേവൻ ചിരിയോടെ സമ്മതം മൂളി. വൈകുന്നേരത്തോടെ ബാർബർ ഷോപ്പ് കണ്ടെത്തി തീരുമാനം നടപ്പിലാക്കുകയും ചെയ്തു. ഇങ്ങനെ കണ്ടാൽ എൻ്റെ ഭാര്യയ്ക്ക് പോലും എന്നെ മനസ്സിലാവില്ല. പ്രിൻസ് മൊട്ടയടിച്ച് തലയിൽ തടവിക്കൊണ്ട് പറഞ്ഞു. ദേവാ, ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തീരുന്ന കാര്യത്തിനല്ല നമ്മൾ പുറപ്പെട്ടിരിക്കുന്നത്.
ഏറെ ക്ഷമ വേണം, അതിനേക്കാൾ ശ്രദ്ധയും. നമ്മൾ അവനെ കണ്ടെത്തും മുൻപ് അവൻ നമ്മെ കണ്ടെത്തിയാൽ നമ്മുടെ പദ്ധതി ആദ്യം നടപ്പിലാക്കുന്നത് അവനായിരിക്കും. അതുകൊണ്ട് എല്ലാ രീതിയിലും കരുതലോടെ ഇരിക്കണം. ദേവൻ തലകുലുക്കി. നമുക്കിവിടെ ആകെ പരിശോധിക്കണം. നീ പറഞ്ഞ പരിസരത്ത് തന്നെ ഉണ്ടാകും അവൻ. നമുക്ക് അവിടെയും വിശദമായി ഒന്ന് അന്വേഷിക്കാം. ഏതായാലും നീ വാ, ഭക്ഷണം നല്ലതും കിട്ടുമെന്ന് നോക്കാം. ഏതോ ആഘോഷത്തിന് തയ്യാറെടുക്കുന്ന പോലെ ഒരു പ്രതീതിയായിരുന്നു ഗ്രാമത്തിലാകെ. എവിടെ നോക്കിയാലും തിരക്ക് പിടിച്ച് പായുന്ന, തിരക്ക് പിടിച്ച് ജോലി ചെയ്യുന്ന മനുഷ്യർ മാത്രം. വഹാനോട് അന്വേഷിച്ചപ്പോഴാണ് ദീപാവലി ആഘോഷത്തിന്റെ തിരക്കിലാണ് എല്ലാവരുമെന്ന് മനസ്സിലായത്. കമ്പളന്മാരെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ വിഗ്രഹങ്ങൾക്ക് ഏറെ കച്ചവട സാധ്യതയുള്ള ദിവസമാണ് ദീപാവലി. അസ്തമയ സൂര്യന്റെ ചുവപ്പ് പ്രതിഫലിക്കുന്ന വിഗ്രഹങ്ങൾ വഴിയാത്രക്കാരെ അനുഗ്രഹിക്കും പോലെ തോന്നി. കുറച്ചുകൂടി മുന്നോട്ട് നടന്നപ്പോൾ ഇരുൾ പരന്നു തുടങ്ങി. വഹാൻ പുഞ്ചിരിച്ചുകൊണ്ട് ഹൂഗ്ലി നദിക്കരയിലെ ദകേശ്വർ ക്ഷേത്രത്തെക്കുറിച്ച് പറഞ്ഞു. ദീപാവലിയോട് അനുബന്ധിച്ച് അവിടെ ധാരാളം ആഘോഷങ്ങൾ നടക്കുന്നുണ്ട്. ആളുകൾ തിങ്ങിക്കൂടി പാവക്കൂത്ത് കാണുന്നിടത്ത് നിൽക്കുന്ന വഹാനെ ഒന്ന് നോക്കിയ ശേഷം ദേവനെ കണ്ണു കാണിച്ചു പ്രിൻസ്. ദേവൻ പിന്നോട്ട് നീങ്ങി കാവിത്തോർത്ത് തലവഴി ചുറ്റി. പിന്നാലെ പ്രിൻസും തലപ്പാവ് ധരിച്ചു. ഹുഗ്ലി നദിയുടെ കരയിൽ കുറച്ച് അകലെ ചെറിയ കുഴൽ വെളിച്ചം കണ്ട് അവർ രണ്ടാളും അങ്ങോട്ട് നടന്നു. അപ്പോഴും പാവക്കുത്തിൽ കണ്ണു നട്ട് നിൽക്കുകയായിരുന്നു വഹാൻ. വഹാൻ തങ്ങളെ ശ്രദ്ധിക്കുന്നില്ല എന്ന് ഉറപ്പ് വരുത്തി പ്രിൻസും ദേവനും അവിടേക്ക് നടന്നു. അവിടെ അതിസുന്ദരിയായ യുവതികളുടെ മാദക നൃത്തം നടക്കുന്നുണ്ടായിരുന്നു. അതിൽ തന്നെ ദൃഷ്ടി പതിപ്പിച്ച് തൊടിയിൽ താളം പിടിച്ചുകൊണ്ട് പട്ടുമെത്തിൽ അന്തശയിൽ കിടക്കുന്നവനെ കാണവേ പ്രിൻസിന്റെ കണ്ണുകൾ ഇടുങ്ങി. റാം. ദേവന്റെ ചുണ്ടുകൾ പിറുപിറുത്തു. പെട്ടെന്നാണ് റാം ദേവന് നേരെ നോക്കിയത്. ദേവനെ നടുങ്ങിക്കൊണ്ട് പരിചിതമായ ഒരു പുഞ്ചിരി അവന്റെ ചുണ്ടിൽ വിരിഞ്ഞു. പിടിക്കപ്പെട്ടു എന്ന് ഉറപ്പായ നിമിഷം തന്റെ തലപ്പാവ് നീക്കാൻ തുടങ്ങിയ ദേവനെ തടഞ്ഞുകൊണ്ട് റാം ശബ്ദമുയർത്തി. ഹേയ് വഹാൻ, ആവോ വരൂ, എന്താ അവിടെ? വഹാൻ റാമിന്റെ അരികിലേക്ക് പോകുന്ന കണ്ട് പ്രിൻസ് ദേവനെ നോക്കി. ഇനി ഇവിടെ നിൽക്കുന്നത് അപകടമാണ്. ബുദ്ധി തലച്ചോറിനോട് ഉപദേശിച്ച നേരം വഹാൻ വിരൽ ചൂണ്ടിയ ദിക്കിലേക്ക് റാമിന്റെ നോട്ടം എത്തും മുൻപേ ദേവനെ വലിച്ചു മാറ്റി ഇരുട്ടിൽ മറഞ്ഞിരുന്നു പ്രിൻസ്. വഹാൻ മുറിയിലെത്തിയപ്പോഴത്തേക്കും അവനെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു പ്രിൻസും ദേവനും. വഹാൻ, നീ സംസാരിച്ചത് ആരോടാണ്? വഹാൻ കൗതുകത്തോടെ അവരെ നോക്കി. ഞാൻ നിങ്ങളെ അദ്ദേഹത്തെ പരിചയപ്പെടുത്താൻ വേണ്ടി എത്രമാത്രം മനുഷ്യനോ? പ്രിൻസും ദേവനും പരസ്പരം നോക്കി. പരിചയമില്ലാത്ത സ്ഥലമല്ലേ വഹാൻ, ഞങ്ങൾക്ക് പരിചയമില്ലാത്ത വ്യക്തികളും. പ്രിൻസ് ഒരു മുടന്തൻ ന്യായം അവൻ നേരെ അവതരിപ്പിച്ചു. ശരിയാണ്, പക്ഷെ നിങ്ങൾ പരിചയപ്പെടേണ്ട ഒരാൾ തന്നെയാണ് രാമാനുജൻ സ്വാമി. വഹാൻ ഭക്തിയോടെ പറഞ്ഞു. സ്വാമിയോ? പ്രിൻസ് ചോദിച്ചു. കുറച്ച് മാസങ്ങൾക്ക് മുൻപ് അദ്ദേഹം ഇവിടെ എത്തിയതാണ്. വേദന അനുഭവിക്കുന്നവർക്ക് അദ്ദേഹം മന്ത്രിച്ച മരുന്നുകൾ നിവേദിക്കും. അതോടെ എല്ലാ വേദനകളും ഇല്ലാതാകും. അതെന്തു മരുന്ന രീതിയിൽ ദേവൻ പ്രിൻസിനെ നോക്കി. അത് മാന്ത്രിക മരുന്നാണ്, എനിക്കും തന്നിട്ടുണ്ട്. ഒരു തവണ ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഏതോ മായിക ലോകത്ത് എത്തപ്പെട്ടതുപോലെയാണ്. എനിക്ക് തന്നത് ഞാൻ പൂർണ്ണമായും ഉപയോഗിച്ചിട്ടില്ല, അല്പം ബാക്കിയുണ്ട്.
നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യം വന്നാൽ ചോദിച്ചാൽ മതി, ഞാനത് എടുത്തു തരാം. വഹാന്റെ നിഷ്കളങ്കമായ ആ വാഗ്ദാനം തങ്ങൾക്ക് വിലപ്പെട്ട ഒരു തെളിവാകുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ദേവനും പ്രിൻസും കണ്ണിൽ കണ്ണി നോക്കി. വേണോ? അവൻ ആവേശത്തോടെ അവരെ നോക്കി ചോദിച്ചു. അല്പം. പ്രിൻസ് പറഞ്ഞു തീർന്നതും വഹാൻ പുറത്തേക്കൂടി അല്പനേരം കഴിഞ്ഞൊരു പൊതിയുമായി തിരികെ വന്നു. അവൻ്റെ കയ്യിലെ കടലാസ് പൊതി ശ്രദ്ധയോടെ തുറന്ന് അവൻ പ്രിൻസിന് നേരെ നീട്ടി. ഒറ്റ നോട്ടത്തിൽ തന്നെ സാധനം താൻ സംശയിച്ചു തന്നെയാണെന്ന് മനസ്സിലായി പ്രിൻസിനും. ഒരു നുള്ളെടുത്തോളൂ. വഹാൻ സന്തോഷത്തോടെ പ്രിൻസിന് നേരെ നീട്ടി. വേണ്ടടോ, തനിക്ക് മന്ത്രിച്ചു തന്നതല്ലേ, വെച്ചോളൂ. കേൾക്കാൻ കാത്തിരുന്നത് പോലെ പുഞ്ചിരി മായാതെ വഹാൻ അത് ശ്രദ്ധയോടെ മടക്കി പോക്കറ്റിലേക്ക് തിരിച്ചു. ദീപാവലിക്ക് ഇവിടെ എന്തൊക്കെയാണ് ആഘോഷങ്ങൾ? വഹാൻ പ്രിൻസിനെ ഒന്ന് നോക്കി. നിറയെ ആഘോഷങ്ങളാണ്. ഈ കാണുന്ന ശില്പങ്ങളെല്ലാം അന്ന് വിൽക്കപ്പെടും. തെരുവുകളും ക്ഷേത്രങ്ങളും ദീപത്താൽ അലങ്കരിക്കപ്പെടും. വലിയ ഭദ്രകാളി വിഗ്രഹത്തോടൊപ്പമുള്ള ആഘോഷയാത്രകളുണ്ടാകും. ആകെ ബഹളമാണ്. വഹാൻ പറഞ്ഞു കേട്ട് പ്രിൻസ് ഒന്ന് മൂളി. ആ ദിവസം നിന്റെ രാമാനുജൻ സ്വാമി നല്ല തിരക്കിലായിരിക്കും അല്ലേ? വഹാൻ അവരെ തുറിച്ചു നോക്കി. നീ എന്താ ഇങ്ങനെ നോക്കുന്നത്? അന്നേ ദിവസം ഉത്സവമല്ലേ? അപ്പോൾ അദ്ദേഹം വളരെ തിരക്കിലായിരിക്കില്ലേ? വഹാൻ നിഷേധാർത്ഥത്തിൽ തലയാട്ടി. അദ്ദേഹം ആഘോഷങ്ങളും ആരവങ്ങളും ആൾക്കൂട്ടങ്ങളും ഇഷ്ടപ്പെടുന്നില്ല. ചിലപ്പോൾ നൃത്തം ആസ്വദിക്കാറുണ്ട്. അതും വളരെ പരിമിതമായ ആളുകളുടെ മുന്നിൽ വെച്ച് മാത്രം. അദ്ദേഹത്തിൻ്റെ അരികിലേക്ക് ചെല്ലാൻ അനുവാദമുള്ള ചില വ്യക്തികളെ ഈ ഗ്രാമത്തിലുള്ളൂ. അവരൊക്കെ ഇവിടുത്തെ ഗ്രാമമുഖ്യന്മാരാണ്. പിന്നെ അത്യാവശ്യം സന്ദർശകരെ പരിചയപ്പെടുത്തി കൊടുക്കുന്നതിനാൽ എന്നോടും വളരെ പ്രിയമാണ്. വഹാന്റെ ആ വെളിപ്പെടുത്തൽ ഒരു പുതുമയായി ദേവനും പ്രിൻസിനും തോന്നിയില്ല. വഹാൻ, നീ എപ്പോഴാണ് രാമാനുജൻ സ്വാമിയെ ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്? പ്രിൻസ് കുടലത്തിയോടെ അവനെ നോക്കി. ഇന്നലെ തന്നെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുമായിരുന്നല്ലോ. നിങ്ങളല്ലേ വേഗം ഇങ്ങോട്ട് തിരികെ വന്നത്? അവന്റെ നിഷ്കളങ്കമായ പരാതി കേട്ട് അവർ ഒരുമിച്ച് ചിരിച്ചു. ആ രാത്രി വഹാൻ യാത്ര പറഞ്ഞു പോയപ്പോൾ പ്രിൻസും ദേവനും ഏറെ കാര്യങ്ങൾ തീരുമാനിക്കാനുണ്ടായിരുന്നു. പിറ്റേന്ന് പുലർച്ചെ വഹാൻ തിരക്കിട്ട് പുറത്തേക്ക് പോകുന്ന കണ്ടു പ്രിൻസ് അവനെ പിടിച്ചു നിർത്തി. എവിടേക്ക് എത്ര വേഗത്തിൽ? വഹാൻ പരിഭ്രമത്തോടെ പ്രിൻസിനെ നോക്കി. എൻ്റെ സഹോദരിക്ക് തീരെ വയ്യ. സ്വാമിയുടെ ചികിത്സയിലായിരുന്നു. ഇപ്പം വീണ്ടും വയ്യാതായി. ആ മരുന്ന് കൊടുത്തില്ലെങ്കിൽ തീരെ വയ്യാതാകും. ഞാൻ സ്വാമിയുടെ അടുക്കളേക്ക് പോവുകയാണ്. അവൻ മുന്നോട്ട് നടക്കുന്നതിനൊപ്പം വിളിച്ചു പറഞ്ഞു. വഹാൻ 18 വയസ്സുള്ളൊരു കുട്ടിയാണ്. അപ്പോൾ അവൻ്റെ സഹോദരി എന്ന് പറയുമ്പോൾ അതിലും എത്ര ഇളയതായിരിക്കും. സ്വാമിയുടെ മരുന്നിൻ്റെ വീര്യം ആ കുഞ്ഞിൻ്റെ ശരീരത്തിന് താങ്ങാവുന്നതിനും അപ്പുറമാണെന്ന് ഈ പാവങ്ങൾക്കറിയില്ല. ഒരു മണിക്കൂറിനു ശേഷം വഹാൻ തിരികെ വന്നു. പ്രിൻസിനും ദേവനും അവനെ കാത്തു നിൽക്കുകയായിരുന്നു. എന്താ മുഖമൊക്കെ വല്ലാതെ? പ്രിൻസ് അവനെ നോക്കി. ഇനി മരുന്ന് വേണമെങ്കിൽ കാശ് തരണമെന്ന സ്വാമി പറയുന്നത്. സ്വാമി ചോദിക്കുന്ന അത്രയും പണം നൽകാൻ എൻ്റെ കയ്യിലില്ല. പക്ഷെ സഹോദരിയുടെ അവസ്ഥ കാണുമ്പോൾ കൊടുക്കാതിരിക്കാനും കഴിയില്ല. ഉള്ളിലുള്ള നടുക്കം പുറമേ കാണിക്കാതെ ദേവനും പ്രിൻസും പരസ്പരം നോക്കി. മയക്കുമരുന്നിൻ്റെ കച്ചവട തന്ത്രം റാം ഇവിടെയും പ്രയോഗിക്കുന്നു. വേദനകളെ ശമിപ്പിക്കുന്ന അത്ഭുത മരുന്ന് എന്ന രീതിയിൽ അല്പാൽപമായി നൽകി അവരെ അതിനടിമകളാക്കിക്കൊണ്ട് സൗജന്യ സേവനം പതുക്കെ സാമ്പത്തികപരമായി മാറുന്നു. കാശില്ലെങ്കിൽ മരുന്ന് കിട്ടില്ലെന്ന് പറയുമ്പോഴും മരുന്ന് കിട്ടാതെ ജീവിക്കാനാവില്ലെന്ന രീതിയിലേക്ക് അവരെ എത്തിക്കുന്നു.
വഹാന്റെ സങ്കടം കണ്ട് അവൻ്റെ ഒപ്പം വീട് വരെ പോകാൻ തീരുമാനിച്ച അവരും. മലിനജലം ഒഴുകുന്ന ഓടയുടെ അരികിലായി ചാക്കുകൾ കൊണ്ട് മറച്ച് വീടിനുള്ളിലെ പൊട്ടിപ്പൊളഞ്ഞ തറയിൽ ചുരുണ്ടു കിടക്കുന്ന രൂപത്തെ കണ്ട് ദേവന്റെ കണ്ണുകൾ കലങ്ങി. വഹാനെ കണ്ടതും അവന്റെ അമ്മ പൊട്ടിക്കരഞ്ഞു. നിറം മങ്ങി മുഷിഞ്ഞ ചേല വാരിയെടുത്ത് ഒരു അസ്ഥികൂടം അതായിരുന്നു അവർ. അവരുടെ ചുക്കിച്ചുളിഞ്ഞു മെലിഞ്ഞ കൈകളിൽ ഞരമ്പുകൾ എഴുന്നു നിന്നു. വഹാൻ, നിങ്ങൾ എന്താണ് ഹോസ്പിറ്റലിൽ പോകാത്തത്? ആ അവസ്ഥയിലും അരുതാത്തതെന്തോ കേട്ടതുപോലെ വഹാൻ പ്രിൻസിനെ നോക്കി. ഇവിടെ നിന്ന് ഒരുപാട് അകലെയാണ്, മാത്രമല്ല അവിടെ പൈസയും കൊടുക്കേണ്ടി വരും. വഹാൻ നിസ്സഹതയോടെ മുഖം കുനിച്ചുകൊണ്ട് പിറുപിറുത്തു. എക്കിൾ പോലെ ഒരു ശബ്ദം ആ പെൺകുട്ടിയിൽ നിന്നും ഉയർന്നു. വഹാന്റെ അമ്മയുടെ കരച്ചിൽ ഉച്ചത്തിലായി. വായിൽ നിന്നും നുരയും പതയും വന്ന് വിറയ്ക്കുന്ന ശരീരം കണ്ട് വഹാനും കരഞ്ഞു തുടങ്ങി. വാ, എങ്ങനെയെങ്കിലും ഹോസ്പിറ്റലിൽ എത്തിക്കണം, ഉറക്കെ പറഞ്ഞിട്ട് അല്പം ജീവൻ അവശേഷിക്കുന്ന എല്ലുകൾ മാത്രമായി ചുരുണ്ടുകൂടി വിറയ്ക്കുന്ന കുഞ്ഞു ശരീരം കോരിയെടുത്തുകൊണ്ട് പുറത്തേക്ക് കുതിച്ചു ദേവൻ. പ്രധാന വഴികളിലേക്ക് ഇറങ്ങി ഒരു റിക്ഷയ്ക്ക് കൈ കാണിച്ചു. മൂവരും കുട്ടിയുമായി അതിലേക്ക് കയറി. അലക്ഷ്യമായി പുറത്തേക്ക് നോക്കിയിരിക്കുന്ന പ്രിൻസിനെ പെട്ടെന്ന് പിന്നോട്ട് വലിച്ചു വഹാൻ. പെട്ടെന്നുള്ള അവൻ്റെ ആ പ്രവൃത്തി ആരെയോ ഭയന്ന് ഒളിച്ചിരിക്കുന്ന പോലെ അവൻ്റെ ഇരിപ്പും കണ്ട് പ്രിൻസ് തല മൂടിക്കൊണ്ട് പുറത്തേക്ക് നോക്കി. അവിടെ അവരെ തന്നെ ഉറ്റുനോക്കിയിരിക്കുന്നുണ്ടായിരുന്നു രാമാനുജൻ എന്ന അമ്പാട്ട് വീട്ടിൽ ശ്രീറാം. വഹാൻ ഭീതിയോടെ പുറത്തേക്ക് നോക്കി. അവൻ്റെ ഓർമ്മയിലേക്ക് പണമില്ലെങ്കിൽ ഇറങ്ങിപ്പോടാ എന്ന് തന്നെ നോക്കി രോക്ഷത്തോടെ അലർന്ന രാമാനുജന്റെ മുഖം തെളിഞ്ഞു. അല്പസമയത്തിനകം റിക്ഷ ഹോസ്പിറ്റലിന് മുന്നിലെത്തി. വിറയ്ക്കുന്ന കുഞ്ഞു ശരീരവുമായി ദേവൻ ഓടി അകത്തേക്ക് കയറി. ഡോക്ടർ! അവന്റെ പരിഭ്രമം കണ്ടപ്പോൾ നേഴ്സ് ഉറക്കെ വിളിച്ചു. വെളുത്തു മെലിഞ്ഞ ഒരു ചെറുപ്പക്കാരൻ വേഗം വന്ന് കുഞ്ഞിനെ വാരിയെടുത്ത് ടേബിളിന് മുകളിൽ കിടത്തി. മനസ്സിലാകാത്ത ഏതോ ഒരു ഭാഷയിൽ അയാൾ എന്തൊക്കെയോ നേഴ്സിനോട് പറഞ്ഞു. വഹാൻ, കുട്ടിക്ക് എന്താണ് പറ്റിയെന്ന് ചോദിച്ചു മനസ്സിലാക്ക്. പ്രിൻസ് അവനോട് പറഞ്ഞു കേട്ട് ഡോക്ടർ അവരെ നോക്കി മുഖം ചുളിച്ചു. മലയാളിയാണോ? ദേവന്റെയും പ്രിൻസിന്റെയും മുഖം വിടർന്നു. അതെ ഡോക്ടർ, ഇവൾക്ക് എന്താ പറ്റിയെന്ന് അറിയില്ല. പ്രിൻസ് ഒന്നും അറിയാത്ത ഭാവത്തിൽ ഡോക്ടറെ നോക്കി. ഇതിപ്പോൾ പ്രത്യേകിച്ചൊന്നും പറ്റിയതല്ല, ലഹരി മരുന്നിൻ്റെ ഉപയോഗം കൂടിയതാണ്. ഇവിടെ കുട്ടികൾ ഏതെങ്കിലുമൊക്കെ ലഹരി മരുന്നിൻ്റെ ഉപയോഗം മൂലം കടന്നു വരുന്നത് സർവ്വസാധാരണമാണ്. മാത്രമല്ല ചിലപ്പോഴൊക്കെ മരണം സംഭവിക്കുന്നതും സാധാരണമാണ്. ഡോക്ടറിൻ്റെ സ്വാഭാവികമായ സംസാരം പ്രിൻസിനെ ഞെട്ടിച്ചു. ഡോക്ടർക്ക് ഇത്രയും ചെറിയ കുട്ടികളുടെ ശരീരത്തിൽ ലഹരി മരുന്ന് എത്തിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം അന്വേഷിക്കാൻ ഉത്തരവാദിത്തം ആർക്കുമില്ലേ? ദേവന്റെ സ്വരത്തിൽ ദേഷ്യം കലർന്നു. അതിനിങ്ങനെ ഇവിടെ സംഭവിക്കുന്നതിൽ ആർക്കാണ് പരാതി? എല്ലാവരുടെയും മൗനം സമ്മതത്തോടു കൂടി തന്നെയല്ലേ ഇതൊക്കെ ഇവിടെ നടക്കുന്നത്? മറു ചോദ്യം കൊണ്ട് അവരെ നിശബ്ദമാക്കിക്കൊണ്ട് ഡോക്ടറെ പുഞ്ചിരിച്ചു. ആർക്കും അതിന് മറുപടി ഉണ്ടായിരുന്നില്ല. പ്രിൻസും ദേവനും വഹാനെ നോക്കി. നിനക്ക് പരാതിയുണ്ടോ? അവൻ തല കുനിച്ചു. അന്നന്നത്തെ ആഹാരം തന്നെ കഷ്ടിച്ചാണ്. അപ്പോഴാണ് പരാതിയും പോലീസും കേസുമൊക്കെ. ഡോക്ടർ സഹതാപത്തോടെ ദേവനെ നോക്കി. ഈ കുട്ടിയുടെ നാഡീവ്യൂഹം മുഴുവനും തകരാറിലാണ്. ശരീരം മരുന്നിനോട് പ്രതികരിക്കുന്നില്ലെങ്കിൽ മരണം ഉറപ്പാണ്. ഒന്നാമത്തെ കാര്യം, ഈ തെരുവിലെ കുട്ടികൾ കൃത്യമായി പോഷകാഹാരങ്ങളും ഏതെങ്കിലും തരത്തിലുള്ള ഭക്ഷണമോ കഴിക്കുന്നവരല്ല. കൂടുതലും വിശപ്പ് കൊണ്ടുണ്ടാകുന്ന രോഗമാണ് ഇവർക്കുള്ളത്. അവരിൽ അമിത അളവിൽ ഏതെങ്കിലും തരത്തിലുള്ള മരുന്ന് അല്ലെങ്കിൽ ലഹരി പദാർത്ഥങ്ങൾ എത്തിയാൽ എന്തായിരിക്കും അവസ്ഥ?
ജലം കിട്ടാതെ വാടി നിൽക്കുന്ന ഒരു ചെടിയുടെ ചുവട്ടിൽ തീയിട്ടാൽ എങ്ങനെയുണ്ടാകും? അതാണ് ഇപ്പം ഈ കുട്ടിയുടെ അവസ്ഥ. മരുന്നിനോട് ശരീരം പ്രതികരിച്ചാൽ ചികിത്സ ഇവിടെ തുടരാം, അല്ലെങ്കിൽ. അത്രയും പറഞ്ഞുകൊണ്ട് ആ ചെറുപ്പക്കാരൻ ഡോക്ടറെ നേഴ്സിനോട് എന്തൊക്കെ നിർദ്ദേശങ്ങൾ നൽകിയ ശേഷം അകത്തേക്ക് നടന്നു. നേഴ്സ് കുട്ടിയെ വീൽ ചെയറിലേക്ക് മാറ്റി കുട്ടിയുമായി അകത്തേക്ക് നടന്നു. വഹാൻ, ഡോക്ടർ പറഞ്ഞത് എന്തെങ്കിലും ഒന്ന് നിനക്ക് മനസ്സിലായോ? നിങ്ങൾ അല്പം ബുദ്ധിമുട്ടിയാലും ആശുപത്രിയിൽ വന്ന് ചികിത്സിക്കാതിരുന്നതിൻ്റെ ഫലമല്ലേ ഇപ്പം സംഭവിച്ചിരിക്കുന്നത്? ദേവന്റെ ചോദ്യത്തിന് മുന്നിൽ അവൻ മുഖം കുനിച്ചു. പോലീസ് സ്റ്റേഷനിലും കോടതിയിലും പോകണമെങ്കിൽ പണം വേണം. എൻ്റെ കയ്യിൽ പണമില്ല. പിന്നെ നിങ്ങളുടെ നാട്ടിലെ പോലെയല്ല, ഒരിക്കൽ ശത്രുത നേടിയാൽ പിന്നെ തമ്മിലൊരാളുടെ മരണമാണ് പരിഹാരം. എൻ്റെ കുടുംബത്തിൻ്റെ ഓരോരോ ആശ്രയമാണ് ഞാനിപ്പോൾ തന്നെ. ഞാൻ എങ്ങനെയാണ് ഞാനിവിടെ ശത്രുക്കളെ സമ്പാദിക്കുന്നത്? വഹാനസ്വരം നിർവികാരമായിരുന്നു. അവൻ്റെ ഭാഗത്തുനിന്നും ചിന്തിക്കുമ്പോൾ അത് ശരിയാണെന്ന് അവർക്കും തോന്നി. അല്ലെങ്കിൽ പിന്നെ രാമാനുജനെ പോലെയുള്ളവരെ കൊന്നുകളയണം. അതിന് ധൈര്യവും പിടിക്കപ്പെട്ടാൽ പണവും വേണം. അവൻ്റെ സ്വരത്തിൽ നിരാശ കലർന്നു. അതെന്താ ഇപ്പോൾ അങ്ങനെ തോന്നാൻ? ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വാക്കുകൾ വഹാന്റെ ഭാഗത്തുനിന്ന് കേട്ടപ്പോൾ പ്രിൻസ് അമ്പരന്നു. അയാളല്ലേ ഇതിനൊക്കെ കാരണം? വിദ്യാഭ്യാസമില്ലാത്ത കള്ളവും കാപട്യവും അറിയാത്ത പാവം ജനങ്ങളെ ചതിച്ചില്ലേ അയാൾ? എൻ്റെ അമ്മയെപ്പോലുള്ള ഒരുപാട് അമ്മമാർക്ക് സങ്കടം കൊടുത്തില്ലേ? എൻ്റെ കൂടപ്പിറപ്പിനെ പോലെ എത്രയോ മനുഷ്യർക്ക് വേദന കൊടുത്തില്ലേ? എന്നിട്ടൊടുവിൽ അവരെ കൈയൊഴിഞ്ഞില്ലേ? അരിശത്തോടെ വഹാൻ പിറുപിറുത്തു. പെട്ടെന്നകത്തുനിന്നും ഡോക്ടറെ വിളി ഉയർന്നതും നേഴ്സുമാർ അകത്തേക്ക് ഓടുന്നത് കണ്ട് വഹാനും അകത്തേക്ക് ഓടി. അപകടം മനസ്സിലാക്കി അവൻ്റെ പിന്നാലെ ഓടിയെത്തിയ അവർ കണ്ട കാഴ്ച ഹൃദയഭേദകമായിരുന്നു. വായുവിൽ ഉയർന്നു വിറച്ചുകൊണ്ട് രണ്ട് മെലിഞ്ഞ കാലുകൾ കിടക്കയിലേക്ക് പതിക്കുന്നു. ഒന്ന് വിറച്ചുകൊണ്ട് നിശ്ചലമാകുന്നു. ഡോക്ടറും നേഴ്സും സഹതാപത്തോടെ വഹാനെ നോക്കി. കഴിഞ്ഞു. പ്രിൻസ് പിറുപിറുത്തുകൊണ്ട് ദേവൻ ഞെട്ടലോടെ വീണ്ടും അവിടേക്ക് നോക്കി. തൻ്റെ നെഞ്ചിൽ അവൾ ചേർന്ന് കിടന്നതിൻ്റെ ചൂട് ഇനിയും മാറിയിട്ടില്ല എന്നവന് തോന്നി. അറിയാതെ നെഞ്ചിൽ കൈ ചേർത്തു. സോറി. ഡോക്ടർ സങ്കടത്തോടെ വഹാന്റെ കയ്യിൽ പിടിച്ചു. ഇത്രയും ഫാസ്റ്റായിട്ട് ഇങ്ങനെ സംഭവിക്കുമെന്ന് കരുതിയില്ല. അറ്റാക്കായിരുന്നു. പ്രിൻസിനോടും ദേവനോടുമായി ഡോക്ടർ പറഞ്ഞു. വഹാൻ. പ്രിൻസ് അവൻ്റെ തോളിൽ കൈ ചേർത്തു. അമ്മയ്ക്കിതൊന്നും കാണേണ്ടി വന്നില്ലല്ലോ, അത് നന്നായി. അവൻ പിറുപിറുത്തു. ഇതിൻ്റെ ഇളയൊരു സഹോദരി കൂടി ഉണ്ടായിരുന്നു. 3 മാസത്തിനു മുൻപ് അവളുടെ മരണം ഇതിലും ദാരുണമായിരുന്നു. അത് പക്ഷെ അമ്മയുടെ കൺമുന്നിൽ വെച്ചായിരുന്നു. അത് അമ്മയ്ക്കുണ്ടാക്കിയ മാനസിക പ്രശ്നം കുറച്ചൊന്നുമല്ല. അന്ന് വിധിയെന്ന് കരുതി സമാധാനിച്ചു. ഇന്ന് എന്തുകൊണ്ടോ അതിന് പറ്റുന്നില്ല. അവൻ പിറുപിറുത്തു. കണ്ണീര് ഉറഞ്ഞുപോയ കൂടപ്പിറപ്പിൻ്റെ പാതി തുറന്ന മിഴികൾ ചേർത്തടച്ചുകൊണ്ട് വഹാൻ അവളെ കയ്യിലെടുത്തുകൊണ്ട് മുന്നോട്ട് നടന്നു. ഒരു നിമിഷം ആ കാഴ്ച കണ്ട് ദേവനും പ്രിൻസും അന്താളിച്ചു പോയി. വഹാൻ, എന്തീ കാണിക്കുന്നത്? അവിടെ ചോദ്യം കേട്ട് അവൻ അവരെ കൗതുകത്തോടെ നോക്കി. ഇവൾ മരിച്ചതറിഞ്ഞ് ആരും ഇവിടേക്ക് വരാനില്ല. നാട്ടിലെ പോലെ പൊതുദർശനമോ ചടങ്ങുകളൊന്നും ഇവിടെയില്ല. ഞങ്ങൾ ചില മനുഷ്യർക്കിടയിൽ മരണവും വലിയൊരു ബാധ്യതയാണ്. അമ്മയ്ക്ക് ഇവളെ അന്വേഷിക്കാനുള്ള സ്വബോധമില്ല. ചിലപ്പോൾ മകളെ ശുശ്രൂഷിക്കും, ചിലപ്പോൾ അരികിൽ കിടത്തും. ചത്താലും അറിയില്ല. നന്നായി നരകിക്കാതെ മരിച്ചത് നന്നായി, നന്നായി. അവൻ്റെ കണ്ണിൽ നിന്നും ഉതിർന്നു വീണത് കണ്ണുനീരല്ല, ചോരയാണെന്ന് തോന്നി ദേവന്.